ചാനൽ ചർച്ചയ്ക്കിടെ ഒരാളെ ഗുണ്ടയെന്നും ഇന്ത്യ വിരുദ്ധനെന്നും വിളിച്ച് അധിക്ഷേപിച്ച സംഭവത്തിൽ റിപ്പബ്ലിക് ടിവിയും ചാനൽ മേധാവി അർണബ് ഗോസ്വാമിയും മാപ്പ് പറയണമെന്ന് ഉത്തരവ്. ചാനൽ ഫുൾ സ്ക്രീനിൽ ക്ഷമാപണം എഴുതി കാണിക്കണമെന്നും ന്യൂസ് ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റാൻഡേർഡ് അതോറിറ്റി ഉത്തരവിട്ടു. Jignesh Mevani M L A സംഘടിപ്പിച്ചിരുന്ന റാലി പരാജയപ്പെടുന്നതിന് മുമ്പ് ചാനലിന്റെ റിപ്പോർട്ടർ ശിവാനി ഗുപ്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സമയത്ത് ചാനലിനെയും റിപ്പോർട്ടറെയും A B P news reporter Jai Narendrakumar അപമാനിച്ചെന്ന് report ചെയ്യുകയും ഇയാൾക്കെതിരെ അർണബ് അധിക്ഷേപ വർഷം നടത്തുകയും ചെയ്തിരുന്നു. ഇയാൾ ഗുണ്ടയാണ്, ഇന്ത്യ വിരുദ്ധനാണ് എന്നീ നിരവധി അധിക്ഷേപ വാക്കുകൾ അർണബ് നടത്തിയിരുന്നു. ഇതിനെതിരെ എ സിംഗ്, പ്രതീ പ്രതീക്ഷിത സിംഗ് എന്നിവർ പരാതി നൽകുകയായിരുന്നു. ചാനൽ നിരന്തരം ജിഗ്നേഷ് മേവാ മേന മേവാനിയുടെ റാലി ഫ്ലോപ്പ് ഫ്ലോപ്പ് ഷോ ആണെന്നും ചാനലിനെ അധിക്ഷേപിച്ചെന്നുമാണ് ഒരാളുടെ മുഖത്തേക്ക് നിരന്തരം വട്ടം വരച്ച് കാണിക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ ഏഴിന് മുൻപ് സെപ്റ്റംബർ സെപ്റ്റംബർ ഏഴിന് ഒൻപത് മണി ചർച്ചയ്ക്ക് മുൻപ് മാപ്പ് പറഞ്ഞുള്ള എഴുത്ത് സ്ക്രീനിൽ പ്രദർശിപ്പിക്കണമെന്നാണ് ന്യൂസ് ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റിയുടെ ഉത്തരവ്. ജനുവരി പത്തിന് ജെയ് നരേന്ദ്രകുമാറിനോട് റിപ്പബ്ലിക് ടി വി ക്ഷമാപണം നടത്തിയിരുന്നു. തെറ്റ് പറ്റിയതാണെന്നും മറ്റൊരു ചാനൽ റിപ്പോർട്ടറാണെന്ന് അറിയാതെയാണ് മുഖത്ത് വട്ടം വരച്ച് കാണിച്ചതെന്നുമാണ് റിപ്പബ്ലിക് ടിവിയുടെ വിശദീകരണം. വീഡിയോ എഡിറ്റ് എഡിറ്റർക്ക് സംഭവിച്ച പിഴവാണിതെന്നും റിപ്പബ്ലിക് ടി വി പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.